ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you. നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. വീട് പണി കഴിഞ്ഞതിന് ശേഷം പലപ്പോഴും നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ചിതൽ ശല്യം. വീടിൻ്റെ ബേസ്മെൻറ്റ് ചെയ്യുമ്പോൾ തന്നെ ആൻറ്റി ടെർമൈറ്റ് ട്രീറ്റ്മെൻറ്റ് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് നന്നായി ചെയ്താൽ ചിതൽ പോലുള്ള ജീവികളുടെ ശല്യം ഒരു പരിധിവരെ ഒഴിവാക്കാവുന്നതാണ്. അതുപോലെ തന്നെ തറ ഫില്ല് ചെയ്യുമ്പോൾ അതിൽ സ്ലറി ഇട്ട് ഏകദേശം ഒരടിയോളം സ്ലറിയൊക്കെ ഇട്ട് തരിപ്പിക്കുകയാണെങ്കിലും ചിതൽ ശല്യം താഴെ നിന്നും ചിതൽ പൊന്തി വരുന്നത് ഒരു പരിധിവരെ നമുക്ക് തടയാൻ സാധിക്കും. അതുപോലെ തന്നെ പലപ്പോഴും ഉള്ളൊരു വിശ്വാസമാണ് ചാന്തിൽ ആവശ്യത്തിലധികമായി സിമൻറ്റ് ചേർത്താൽ ഉറപ്പ് കൂടും എന്നുള്ളത്. എന്നാൽ ഇതുകൊണ്ട് യാതൊരു പ്രയോജനമില്ലെന്നാണ് വാസ്തവം. സിമൻറ്റിൻ്റെ അളവ് കൂടിയാൽ പ്ലാസ്റ്ററിങ് വിള്ളൽ വീഴാൻ സാധ്യത കൂടുതലാണ്. 1:3 എന്ന അനുപാതത്തിലാണ് പ്ലാസ്റ്ററിങ്ങിന് സിമൻറ്റും മണലും ചേർക്കേണ്ടത്. ഒരുപാട് സിമൻറ്റ് ചേർത്താൽ ഉറപ്പ് കൂടുമെന്നുള്ള ഒരു വിശ്വാസം വളരെ വലിയൊരു തെറ്റാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്ലാസ്റ്ററിങ് കഴിഞ്ഞാൽ നനയ്ക്കണം എന്നുള്ളത്. പലരും നനയ്ക്കുന്നതിന് മടി കാണിക്കുകയും അതുമൂലം തന്നെ റൂഫിംഗ് ലീക്ക്, ഭിത്തി വിള്ളൽ തുടങ്ങിയ പ്രശ്നങ്ങൾ നനയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നനയ്ക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിനും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലപ്പോഴും വെള്ളത്തിൻ്റെ ദൗർബല്യമൊക്കെ കാരണം തൊട്ടടുത്തായി കിടക്കുന്ന കുളത്തിലെ വെള്ളമൊക്കെയാണ് സാധാരണ പമ്പ് വെച്ച് നനയ്ക്കാനായിട്ട് ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള കുളങ്ങളിൽ പായലൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെള്ളം ഉപയോഗിച്ച് നനച്ചു കഴിഞ്ഞാൽ പെയിൻറ്റ് ചെയ്താൽ പെയിൻറ്റ് ചെയ്യുന്ന ഭാഗം പലയിടത്തും ഇളകി പോരുവാനും അതുപോലെ തന്നെ പൂപ്പൽ പിടിച്ച പോലെ നിറമാറ്റം ഉണ്ടാകുവാനുമൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുടിവെള്ളം ഉപയോഗിക്കണമെന്നല്ല, തെളിഞ്ഞ വെള്ളം ഉപയോഗിക്കുന്നത് ഇങ്ങനെയുള്ളൊരു പ്രശ്നത്തെ തടയുവാനായി സാധിക്കും. അതുപോലെ വീട് പണിക്കുള്ള ഇഷ്ടികയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ പല ചൂളകളിൽ നിന്നും ഇറക്കാതെ നാം എടുക്കുന്ന ഇഷ്ടിക ഒരേ ചൂളയിൽ നിന്ന് എടുക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ വലുപ്പത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ അതിൽ കൂടുതൽ ചെലവ് വരികയും ചെയ്യും. അതുപോലെ വെട്ടുകല്ലൊക്കെ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ വെട്ടുകല്ല് മെഷീനിൽ കട്ട് ചെയ്തിട്ടാണ് വരുന്നതെങ്കിലും ഒന്ന് ചെത്തുന്നത് നല്ലതായിരിക്കും. അത് നമുക്ക് സിമെൻറ്റ് ലാഭിക്കുവാനും സാധിക്കും, നല്ല വൃത്തിയിൽ ചെയ്യുവാനും സാധിക്കും. അതുപോലെ വെട്ടുകല്ല് തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ അതിൽ ചെളിയുടെ അംശം കൂടുതലാണെങ്കിൽ അത് കല്ലിന് ഉറപ്പ് കുറയുക മാത്രമല്ല അതിൽ നിന്ന് ചിതൽ ഉണ്ടാകുവാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വെട്ടുകല്ല് തിരഞ്ഞെടുക്കുമ്പോൾ ചെളിയുടെ അംശം കുറവുള്ളത് നോക്കി തിരഞ്ഞെടുക്കേണ്ടതാണ്. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.